കാറിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ മാമ്പഴ ലോഡുമായി പോവുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. അപകടം കണ്ട് ഓടിയെത്തിയവരെല്ലാം കൂടി മാമ്പഴം മൊത്തം പെറുക്കിക്കൊണ്ടുപോയി. പരിക്കേറ്റ ഡ്രൈവർ ഒടുവിൽ തനിയെ പുറത്തിറങ്ങി ചികിത്സ തേടി.
आम का पूरा ट्रक पलट गया है रिस्पना पुल पे। लोग किसी के नुकसान से अपना फायदा करते हुए लोगों को देखो।
ഉത്തരാഖണ്ഡിലാണ് സംഭവം. റിസ്പന പാലത്തിലാണ് സൈഡ് നൽകുന്നതിനിടയിൽ മാമ്പഴ ലോറി നിയന്ത്രണം തെറ്റി കീഴ്മേൽ മറിഞ്ഞത്. ഓടിക്കൂടിയ പ്രദേശവാസികളടക്കം യാത്രക്കാർ ആർക്കെങ്കിലും പരിക്ക് പറ്റിയോ എന്ന് പോലും ശ്രദ്ധിക്കാതെ ബാഗുകളിലും കൊട്ടകളിലുമാക്കി മാമ്പഴം വാരിക്കൂട്ടിക്കൊണ്ടുപോയത്. പോലീസ് എത്തിയ ശേഷമാണ് കുറച്ചെങ്കിലും മാമ്പഴം ബാക്കിയായത്. അതും പച്ച മാങ്ങകൾ.
उसका भी नुकसान बहुत हुआ है।
उसका भी हिस्सा उस्सा सब टूट गया, आगे हो गया डैमेज।
आगे का पूरा टूट गया इसका।
News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.